Hello friends, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് നമ്മളിവിടെ ഓണം സ്പെഷ്യലായിട്ടുള്ള കുമ്പളങ്ങ പച്ചടി ആട്ടോ പ്രിപ്പയർ ചെയ്യാൻ പോണത്. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് ഈ കുമ്പളങ്ങ പച്ചടി പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി പറ്റും. നല്ല ടേസ്റ്റോട് കൂടിയിട്ടും അതുപോലെ തന്നെ വളരെ പെട്ടെന്നും എങ്ങനെ പ്രിപ്പയർ ചെയ്യാമെന്നുള്ളത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുമ്പളങ്ങ എടുത്തിട്ട് ചെറുതാക്കി കട്ട് ചെയ്തിട്ട് അതൊരു കുക്കറിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ കുമ്പളങ്ങ കട്ട് ചെയ്യുമ്പോൾ ഈ ഒരു പച്ചടി പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് എപ്പോഴും ചെറുതാക്കി തന്നെ കട്ട് ചെയ്യാൻ വേണ്ടി പ്രത്യേകം നോക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഇനി ഇതിലേക്ക് 2 ഇല്ലി കരിവേപ്പിലയും അതുപോലെ തന്നെ ഒരു 2-3 പച്ചമുളകൊന്ന് നീളത്തിൽ കട്ട് ചെയ്തിട്ട് അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ടേസ്റ്റിന് കണക്കായിട്ട് ഒരു അര ടേബിൾ സ്പൂൺ അത്ര ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒരു ഗ്ലാസ്സോളം വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ തന്നെ ഒന്ന് വേവിച്ചെടുക്കുക. നമ്മളിതിലേക്ക് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ കറി മഞ്ഞ കളറിലാണ് ഉണ്ടാകുക. ഈ ഒരു പച്ചടി എന്ന് വെച്ചാൽ വെള്ള നിറത്തിലാണ് ഉണ്ടാകുക കേട്ടോ. അതൊന്ന് വെന്ത് കിട്ടുമ്പോഴത്തേന് നമുക്ക് ഈ ഒരു പച്ചടിക്കുള്ള അരപ്പ് റെഡിയാക്കി എടുക്കുക. അതിന് വേണ്ടിയിട്ടൊരു മിക്സിയുടെ ജാർ എടുക്കുക. ആ ജാറിലേക്ക് നമ്മൾ ഒരു കപ്പ് തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു 2 ഇല്ലി കരിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ എരിവിന് കണക്കായിട്ട് പച്ചമുളകും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കൂടുതൽ പുളിപ്പില്ലാതെ തൈരാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. 250 ml കപ്പിൽ ഒരു കപ്പ് ഫുള്ള് തൈരും അതുപോലെ തന്നെ ഒരു അര ടേബിൾ സ്പൂൺ അത്ര ചെറിയ ജീരകവും പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ അത്ര കടുകും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ തന്നെ ഒന്ന് അരച്ചെടുക്കുക കേട്ടോ. ഈ ഒരു പാകത്തിനാണ് വേണ്ടിയത്. ഇതിനേക്കാളും വെള്ളം കൂടാൻ പാടില്ല. ഞാനിപ്പോൾ ഇത് അരക്കുന്ന സമയത്ത് ഒട്ടും വെള്ളം ഒഴിച്ചിട്ടില്ല. അത് മാത്രം പ്രത്യേകം ശ്രദ്ധിച്ചാൽ മതി. ഇനി നമുക്കിതൊന്ന് മാറ്റി വെച്ചിട്ട് നമ്മളെ കുമ്പളങ്ങ ഒന്ന് വെന്തോന്ന് നോക്കാം. ഇതിപ്പോൾ 2 വിസിൽ കൊടുത്താണ് ഞാൻ വേവിച്ചെടുത്തത്. ഓരോ കുക്കറിൽ ഓരോ പോലെ ആയിരിക്കും. കുമ്പളങ്ങക്ക് വലിയ വേവൊന്നുമില്ല. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുക്കറിലിടാതെയും വേവിച്ചെടുക്കാം കേട്ടോ. ഇതിപ്പോൾ നല്ല പോലെ തന്നെ നമുക്ക് വെന്ത് കറക്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുത്ത് കിട്ടണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് തുറന്ന് ഒന്ന് മാറ്റി വെക്കാം. എന്നിട്ട് ഇതുപോലത്തെ ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെക്കുക. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ അത്ര വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആ ഒരു എണ്ണ നല്ലോണം ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അത്ര കടുക് ആഡ് ചെയ്ത് കൊടുക്കുക. അതൊന്ന് പൊട്ടിയതിന് ശേഷം ഒരു 2-3 വറ്റൽ മുളകൊന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് 2-3 ഇല്ലി വെളുത്തുള്ളിയും കൂടിയും ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ഇല്ലി കരിവേപ്പിലയും കൂടിയും ഒന്ന് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് നമ്മൾ ഫ്ലെയിം നല്ലപോലെ ലോയിലാക്കിയിട്ടുണ്ടാകണം. എന്നിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചില്ലേ ആ ഒരു കുമ്പളങ്ങയും കൂടിയും ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുക. ഈ ഒരു സമയത്ത് ഗ്യാസ് ഓഫ് ചെയ്യാം. ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. ചിലരൊക്കെ കുമ്പളങ്ങ വേവിച്ചതിന് ശേഷം നല്ലപോലെ തണുത്ത് കഴിഞ്ഞിട്ട് അതിലേക്ക് നമ്മൾ ആ ഒരു അരപ്പ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ തൂമിച്ചിട്ട് ആ ഒരു അരപ്പിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുക. അങ്ങനെയും ചെയ്യുക. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ വേണമെങ്കിലും ചെയ്യുക.
ഈ രീതിക്ക് ചെയ്യുന്നതുകൊണ്ട് നമ്മളെ കറിക്ക് നല്ല ടേസ്റ്റാട്ടോ. നമ്മളെ കുമ്പളങ്ങ പച്ചടി എന്ന് വെച്ചാൽ കഴിക്കാൻ തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഒരു ഇളം ചൂടുണ്ടാകുകയും ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് കേട് വരില്ല. ഒരു പക്ഷേ ഒന്ന് ബാക്കിയായി കഴിഞ്ഞാൽ നമുക്ക് വൈകുന്നേരം കൂട്ടി കഴിക്കാൻ വലിയ രുചി തോന്നിക്കൊള്ളണമെന്നില്ല. നമ്മൾ ഈ രീതിയിൽ പ്രിപ്പയർ ചെയ്യുമ്പോൾ നമുക്ക് ഇനി ഒരു ദിവസം അത് ബാക്കി വന്നു കഴിഞ്ഞാലും പിറ്റേന്ന് വേണമെങ്കിൽ കഴിക്കുമ്പോഴും അതേ ഒരു ടേസ്റ്റ് നമുക്ക് കയ്യിൽ കിട്ടും. അപ്പോൾ എല്ലാവരും ഈ രീതിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഈ ഒരു ഓണത്തിന് നമ്മൾ പച്ചടി വെക്കുമ്പോൾ ഈ ഒരു രീതിക്ക് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് ടേസ്റ്റൊക്കെ നോക്കിയിട്ട് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഒരു അര ടേബിൾ സ്പൂൺ അത്രയും കൂടി ഉപ്പൊന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്നും കൂടി നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഓണസദ്യക്ക് മാത്രമല്ല, നമ്മൾ വീട്ടിലെപ്പോൾ കുമ്പളങ്ങ വാങ്ങുകയാണെന്നുണ്ടെങ്കിലും ഈ രീതിക്കൊന്ന് പ്രിപ്പയർ ചെയ്തിട്ട് കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും നിങ്ങൾ സെർവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഉറപ്പായും ട്രൈ ചെയ്യുക. പിന്നെ നമ്മളെ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടിയും ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി ഇതേപോലെ ഒരു അടിപൊളി പുതിയ റെസിപ്പിയുമായി വരുന്നത് വരെ എല്ലാവരോടും ബൈ. അസ്സലാമു അലൈക്കും.